പരമാത്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സുഹൃതികളും സജ്ജനങ്ങളുമായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 15-ാമത്തെ മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു 10,000 ആണ്ട് ഒരൽപനേരം അറിവപര പ്രകൃതിക്ക് അധീനമായാൽ അരനൊടി 1000 ആണ്ടുപോലെ തോന്നും. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. പരയുടെ പാല് പരമാത്മജ്ഞാനത്തിൽ നിന്നും ഊറി വരുന്ന ആനന്ദാനുഭവം. പരമാത്മജ്ഞാനത്തിൽ നിന്നും ഊറി വരുന്ന ആനന്ദാനുഭവം എന്നാണ് പരയുടെ പാല് എന്ന വാക്കിൻ്റെ അർത്ഥം. നുകർന്ന ഭാഗ്യവാന്മാർക്ക്, നുകർന്ന അനുഗ്രഹീതർക്ക്, അത് അനുഭവിച്ച അനുഗ്രഹീതർക്ക് ഒരു 10,000 ആണ്ട്, ഒരു 10,000 വർഷം പോലും ഒരല്പനേരം, ഇത്തിരി നേരമായി അനുഭവപ്പെടും. അറിവ്, അറിവെന്ന വാക്കിന് ബോധമെന്നാണ് അർത്ഥം. അറിവ് അപരപ്രകൃതിക്ക്, തന്നിൽ നിന്നും അന്യമായ പ്രകൃതിക്ക് അധീനമായാൽ, വശപ്പെട്ടു പോയാൽ അരനൊടി, അരനിമിഷം 1000 ആണ്ട് പോലെ, 1000 വർഷം പോലെ തോന്നും, അനുഭവപ്പെടും. ഒരിക്കൽ കൂടി പറയാം. പരമാത്മജ്ഞാനത്തിൽ നിന്നും ഊറി വരുന്ന ആനന്ദാനുഭവം നുകർന്ന അനുഗ്രഹീതർക്ക് ഒരു 10,000 വർഷം പോലും ഇത്തിരി നേരമായി അനുഭവപ്പെടും. ബോധം തന്നിൽ നിന്നും അന്യമായ പ്രകൃതിക്ക് വശപ്പെട്ടു പോയാൽ അരനിമിഷം 1000 വർഷം പോലെ അനുഭവപ്പെടും എന്നാണ് ഈ വരികളുടെ അർത്ഥം. നമുക്ക് അതിൻ്റെ ആന്തരികമായ അർത്ഥത്തിലേക്ക് കടക്കാം. പരമമായ അനുഭൂതിയിൽ അമർന്നിരിക്കുന്ന ജ്ഞാനികൾക്ക് കാലബോധം ഒരു പീഡനമായി അനുഭവപ്പെടാറില്ല. പരമമായ ആനന്ദം അനുഭവിക്കുന്ന ജ്ഞാനികൾ, അതായത് പരമാത്മജ്ഞാനം ലഭിച്ചവർ, ഈ ബ്രഹ്മവുമായി ലയിച്ചു ചേരുന്നവർ, അങ്ങനെയുള്ളവർക്ക്, അങ്ങനെയുള്ള ജ്ഞാനികൾക്ക് ഈ കാലബോധം ഒരു പീഡനമായി അവർക്ക് തോന്നാറില്ല. ആത്മാനുഭൂതി ആനന്ദത്തിൻ്റെ നിറഞ്ഞു കവിയലാണ്. ആത്മാനുഭൂതി എന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ, സന്തോഷ ലഹരിയുടെ ഒരു നിറഞ്ഞു കവിയലാണ്. ആത്മാനുഭൂതിയാണ് പരയുടെ പാല്. പരയുടെ പാലെന്താണ്? ആത്മാനുഭൂതിയാണ്. എല്ലാവർക്കും ഇത് അനായാസേന ലഭ്യമല്ല.
അതെങ്ങനെയുള്ളവർക്കാണ് ലഭിക്കുന്നത്? ഭാഗ്യവാന്മാർക്കേ അതനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക്, ഈ ആത്മാനുഭൂതി അനുഭവിക്കുന്നവർക്ക് ഒരു 10,000 വർഷം പോലും ഒരു നിമിഷമായിട്ടേ തോന്നുകയുള്ളൂ. എന്നാൽ അജ്ഞാനത്തിൽ കാലബോധം ഒരുവന് നിറഞ്ഞിരിക്കുമ്പോൾ, കാലബോധം അതായത് ഈ ജീവിതം ഒരുവന് ദുഷ്കരമായിരിക്കുമ്പോൾ ഒരു നിമിഷം അവന് 1000 വർഷം പോലെയാണ് ഭാരമുള്ളതായിട്ട് തീരും. കാലം മനസ്സിൻ്റെ ഒരു സൃഷ്ടിയാണ്. നമ്മുടെ മനസ്സാണ് ഓരോ കാലത്തെയും ഇങ്ങനെ സൃഷ്ടിക്കുന്നത്. നമുക്ക് സുഖമുണ്ടാകുമ്പോൾ കാലത്തിന് നീളം കുറയും അല്ലേ? നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നല്ല സുഖത്തോടെയും ജീവിക്കുമ്പോൾ നമുക്ക് ഓരോ ദിവസം പെട്ടെന്ന് കടന്നു പോകുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നതല്ലേ? എന്നാൽ കാലബോധമില്ലാതെ ദുഃഖത്തിലും ദുരിതത്തിലും ഇങ്ങനെ കഴിയുന്നവനാണെങ്കിലോ ഓരോ ദിവസം ഒരു നിമിഷം പോലും കടന്നു പോകാൻ നമ്മൾ പ്രയാസപ്പെടുമല്ലേ? അങ്ങനെയാണ് നമ്മുടെ എല്ലാം ജീവിതം അങ്ങനെ തന്നെയാണ്. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സമയത്ത് ദൈവമേ ഈ ഒരു ദിവസം എങ്ങനെയും കടന്നു പോകണേ, കടന്നു പോകാൻ നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെയുള്ള ദുഃഖകരമാണ് നമ്മുടെ ഓരോ നിമിഷവും കടന്നു പോകാൻ. അപ്പോൾ പിന്നെ ഓരോ ദിവസം കടന്നു പോകാനും വർഷങ്ങൾ കടന്നു പോകാനും നമ്മൾ എന്ത് പ്രയാസപ്പെടുന്നു. അതിന് ഈ പ്രയാസങ്ങളൊക്കെ മാറണമെങ്കിൽ നമ്മളെന്താണ്? നമ്മൾ കാലത്തെ അറിഞ്ഞ് പരമാത്മജ്ഞാനത്തെ അറിഞ്ഞ് അറിവിലമർന്ന് ജീവിക്കണം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ ലഘു വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാകുകയാണ്. നമുക്ക് അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.